മിനിമം ഒരു ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് Kerala P S C ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. പരമാവധി പെട്ടെന്ന് ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് മാക്സിമം വളരെ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുക. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. മിനിമം ഒരു ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈൻ അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഈ മാസം പതിനഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. ഇതിൻ്റെ കാറ്റഗറി നമ്പർ പൂജ്യം അറുപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട മെത്തേഡ്, പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വളരെ പെട്ടെന്ന് തന്നെ അവിടെ എൻ്റർ ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് Kerala bank, Kerala state cooperative bank ലിമിറ്റഡിലേക്കാണ് പുതിയ അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്, പുതിയ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ശമ്പള സ്കെയിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാലായിരത്തി അമ്പത് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ഒഴിവുകളാണ് നിലവിൽ ഇതിന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പതിനെട്ട് ടു നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. രണ്ട് ഒന്ന് രണ്ടായിരത്തി ആറിനും ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്, അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. Both the date and included ആണ്. അപ്പോൾ ഇതിൽ നിന്ന് S C S T O B C ഉദ്യോഗാർത്ഥികൾക്ക് പ്രായത്തിലിളവ് നൽകപ്പെടും. ഒ ബി സിക്ക് ഏകദേശം മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവാണ് നൽകപ്പെടുന്നത്. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് minimum pass in seventh stand ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏഴാം ക്ലാസ് നിങ്ങൾ വിജയിച്ചിരിക്കണം. അതുപോലെ തന്നെ should not acquired any degree, degree ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം എന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൃത്യമായി തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക.